ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര ലോകത്തിലാദ്യമായി കുതിരയെ അടക്കം ചെയ്തേക്കുന്ന ഒരു പള്ളി സെമിത്തേരിയുണ്ട്. കുട്ടിക്കാനത്തിന് അടുത്തായി പള്ളിക്കുന്ന് എന്ന് പറയുന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന Saint George C S I Church, അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളുമാണ്. നമുക്ക് ഒരുമിച്ച് അങ്ങോട്ട് യാത്ര ചെയ്യാം.
നമ്മുടെ യാത്ര കോട്ടയം കുമളി റൂട്ടിലാട്ടോ. കോട്ടയം കുമളി റൂട്ടിൽ കുട്ടിക്കാനത്ത് നിന്ന് തിരിഞ്ഞാണ് നമ്മുടെ സ്ഥലത്തെത്തുന്നത്. അതെ, ഇതാട്ടോ കുട്ടിക്കാനം. ഇത് ഇപ്പോൾ ഈ കാണുന്ന വഴിയാണ് മുണ്ടക്കയം നിന്ന് വരുന്ന വഴിയാട്ടോ ഈ കാണുന്നത്. ഈ ഇവിടുത്തെ ഈ ജംഗ്ഷനിൽ നിന്ന് വലത്തേക്ക് പോയാൽ കുമളിക്കും ഇടത്തേക്ക് പോയാൽ ഏലപ്പാറയ്ക്ക് തിരിയാം പോകാം. അതുപോലെ നമുക്ക് ഇടത്തേക്കാണ് പോകേണ്ടത്. ഇടത്തേക്ക് ഒരു രണ്ട് കിലോമീറ്റർ ചെന്നാൽ നമുക്ക് ഈ പള്ളിക്കുന്ന് പള്ളിയുടെ മുന്നിൽ എത്തിച്ചേരാം. ഈ വഴി കൂടെ പോകാൻ നല്ല ഭംഗിയാട്ടോ നമുക്ക് കാണാൻ. എന്ന് വെച്ചാൽ തേയിലത്തോട്ടങ്ങളുടെ ഇടയിൽ കൂടിയുള്ള വഴിയാണ്. അങ്ങനെ നമ്മൾ പള്ളിക്കുന്ന് ജംഗ്ഷനിൽ എത്തിയിരിക്കുക കേട്ടോ. ഇതാണ് പള്ളിക്കുന്ന് ജംഗ്ഷൻ. ഇവിടെ കുറച്ച് കടകളും പിന്നെ ചെറിയൊരു ഓട്ടോ സ്റ്റാൻഡുമാണ് ഇവിടെ നമുക്ക് പ്രധാനമായിട്ടും പറയാനായിട്ടൊക്കെ ഉള്ളൂ. അതാണ് പള്ളിയുടെ കവാടം, Saint George C S I Church Pallikkunnu. നമുക്കിനി ഉള്ളിലെ കാഴ്ചകൾ കാണാം. കിളികൾ കൂടുവയ്ക്കുന്നത് വൃക്ഷശിഖരങ്ങളിലാണല്ലോ. അതുപോലെ വൃക്ഷശിഖരങ്ങൾ കൊണ്ട് മൂടിയ കിളികളുടെ കൂടുപോലെ ചരിത്രങ്ങൾ ഉറങ്ങുന്ന സെൻറ്റ് ജോർജ് പള്ളി ഇവിടെ സ്ഥിതി ചെയ്യുന്നു. ഈ കാണുന്ന കേട്ടോ ഇവിടുത്തെ പാർക്കിംഗ് ഗ്രൗണ്ടാണ്. വാഹനങ്ങളൊക്കെ വന്നാൽ ഇവിടെയാണ് പാർക്ക് ചെയ്യേണ്ടത്. റോഡിൽ നിന്ന് നോക്കിയാൽ ഈ പള്ളി നമുക്ക് പെട്ടെന്ന് കാണാൻ സാധിക്കില്ല കേട്ടോ. എന്ന് വെച്ചാൽ ഇവിടെ ചുറ്റും മരങ്ങളാണ്. സൈപ്രസ് എന്ന് പറഞ്ഞ ഒരു ഇനം മരമാണ് ഇവിടെ മൊത്തം നിൽക്കുന്നത്. അതിൻ്റെ ഇടയിലായിട്ടാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ ഇവിടെ എപ്പോഴും നല്ല തണുത്ത കാറ്റ് വീശി അടിച്ചുകൊണ്ടിരിക്കുക.
ദേ ഈ കാണുന്ന ഇവിടുത്തെ പാരിഷ് ഹാളായിരുന്നു കേട്ടോ. അപ്പൊ അത് സിവിൽ സപ്ലൈസിന്റെ ഗോഡൗൺ ആയിട്ട് അത് അതിനു വേണ്ടി കൊടുത്തേക്കുവാണിത്.
ഈ കാണുന്നുണ്ടോ പള്ളിയുടെ മുൻഭാഗം. ഈ പള്ളി നിർമ്മിച്ചിരിക്കുന്നതും ഉൾഭാഗവും എല്ലാം ഗോത്തിക് ശൈലിയിലാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. കണ്ടോ, കല്ലുകൾ വെച്ച് സ്റ്റെപ്പൊക്കെ കെട്ടിയാണ് അതിൻ്റെ മുൻഭാഗത്തേക്ക് കയറാൻ പാകത്തിന് അത് നിർമ്മിച്ചിരിക്കുന്നത്. ഈ പള്ളിയുടെ സെമിത്തേരിയിലാണ് കുതിരയെ ലോകത്ത് ആദ്യമായിട്ട് അടക്കിയിട്ടുള്ള ഒരു സെമിത്തേരി ഉള്ളത്. ലോകത്തിൽ വളർത്തുമൃഗങ്ങൾക്കായൊരു സെമിത്തേരി ഉള്ളത് ന്യൂയോർക്കിലാണ്. എന്നാൽ ലോകത്തിലാദ്യമായൊരു കുതിരയെ അടക്കം ചെയ്ത പള്ളി സെമിത്തേരി കാണണമെങ്കിൽ കേരളത്തിലെ ഇടുക്കി ജില്ലയിൽ കുട്ടിക്കാനത്തിനടുത്തുള്ള പള്ളിക്കുന്ന് സെന്റ് ജോർജ് ദേവാലയത്തിൽ എത്തണം. കേണൽ ജോൺ ഡാനിയൽ മൺറോ എന്ന ബ്രിട്ടീഷുകാരൻ്റെ സന്തത സഹചാരിയായ ഡൗണി എന്ന വെളുത്ത പെൺകുതിര ഈ പള്ളി സെമിത്തേരിയിൽ ഉറക്കം തുടങ്ങിയിട്ട് ഏറെ വർഷങ്ങൾ കഴിഞ്ഞു. തിരുവിതാംകൂർ രാജാവിൽ നിന്നും അനുവാദം വാങ്ങി പാട്ടവ്യവസ്ഥയിൽ ഏക്കർ കണക്കിന് വനഭൂമി വെട്ടിത്തെളിച്ച് ആദ്യമായി കാപ്പി കൃഷി ആരംഭിച്ചത് റവറൻ ഹെൻറി ബേക്കർ സായിപ്പായിരുന്നു. ഈ മേഖലകളിൽ വ്യവസായ ആവശ്യങ്ങൾക്കായി വന്ന ബ്രിട്ടീഷുകാർക്ക് ഒരുമിച്ചിരുന്ന് ആരാധിക്കാനായി ഒരു ദേവാലയം ഇല്ലായിരുന്നു. ഈ സാഹചര്യത്തിലാണ് പള്ളിക്കുന്നിൽ ദേവാലയം നിർമ്മിക്കാൻ ഹെൻറി ബേക്കർ ജൂനിയറിൻ്റെ നേതൃത്വത്തിൽ തോട്ടം ഉടമകളായ ബ്രിട്ടീഷുകാർ തീരുമാനിച്ചത്. യൂറോപ്യൻ വാസ്തുവിദ്യയിലാണ് ഈ പള്ളി പണി കഴിപ്പിച്ചിരിക്കുന്നത്. ബ്രിട്ടീഷുകാർക്ക് മാത്രം ആരാധന നടത്താൻ അനുവാദം ഉണ്ടായിരുന്നുള്ളൂ ഇവിടെ. ഈ പള്ളിയാണ് ഹൈറേഞ്ചിലെ അതിപുരാതനമായ ദേവാലയം. സ്കോട്ടിഷ് സൈനികനും ബ്രിട്ടീഷ് ഭടനുമായിരുന്നു ജോൺ ഡാനിയൽ മൺറോ. ഇടുക്കിയിൽ തേയില കൃഷിക്ക് മുൻകൈയെടുത്തതും അദ്ദേഹമായിരുന്നു. ആരും അറിയപ്പെടാത്ത ഈ പള്ളിക്കുന്നിലേക്ക് എത്തിച്ചത് അദ്ദേഹത്തിൻ്റെ സാഹസികതയും ഏറെ സ്നേഹിച്ചിരുന്ന ഡൗണിയുമായിരുന്നു.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ പറഞ്ഞ Pallikkunnu saint George C S I പള്ളിയുടെ മുറ്റത്താട്ടോ ഇപ്പോൾ നിൽക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊമ്പതില് റവറൻ ഹെൻറി ബേക്കർ ജൂനിയർ സായിപ്പും അദ്ദേഹത്തിന്റെ തോട്ടം തൊഴിലാളികളും കൂടി പണി തീർത്ത ഒരു പള്ളിയാട്ടോ ഇത്. വളരെ വർഷങ്ങൾ പഴക്കമുള്ള പള്ളിയാണ്. ഇതിന്റെ മുറ്റത്ത് മൊത്തം മരങ്ങളാണ്. ഇതുപോലെ ഒരു വ്യൂ ഉള്ള ഒരു പള്ളിയും നമുക്ക് ഒരിടത്തും കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കണ്ടോ, എന്ത് രസമാന്ന് നോക്കി, നമുക്ക് ഒന്നും പറയാനില്ല. ഇതിന്റെ ഇവിടെ വന്നാൽ ഒരു തുള്ളി ചൂടില്ല, എപ്പോഴും തണുത്ത കാറ്റും ഇങ്ങനെ വീശി അടിച്ചോണ്ടിരിക്കുക. ഇവിടെയാണ് കുതിരയെ അടക്കം ചെയ്തേക്കുന്ന സെമിത്തേരി ഉള്ളത്. നമുക്കിനി പള്ളിയുടെ ഉള്ളിലെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഇതാട്ടോ പള്ളിയുടെ ഉൾഭാഗം. ലൈറ്റൊന്നും ഓൺ ചെയ്തിട്ടിട്ടില്ല. വരുന്നവർക്ക് കൺ കാണാനും ഇരുന്ന് പ്രാർത്ഥിക്കാനൊക്കെ ആയിട്ട് ഒരു ഡോറാട്ടോ തുറന്നിട്ടിട്ടുള്ളൂ.
ചെറിയൊരു പള്ളിയാണ്, വളരെ വർഷങ്ങൾ പഴക്കമുള്ള ഒരു പള്ളിയാട്ടോ. ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊമ്പതിലാണ് ഈ പള്ളി പണി കഴിപ്പിച്ചേക്കുന്നത്. ഇതിന്റെ മുകൾഭാഗമൊക്കെ കണ്ടോ, പഴയ കാലത്തെ കൊത്തുപണികളാട്ടോ ഇതെല്ലാം. എല്ലാം പഴയ കാലത്തെ കൊത്തുപണികൾ വളരെ ഭംഗിയായിട്ട് നോക്കി അതിപ്പോഴും അവർ കാത്തു സൂക്ഷിക്കും കേട്ടോ ഇവിടെ പള്ളിയും പള്ളിക്കമ്മിറ്റിയും.
ഈ പള്ളിക്ക് ഒരു പ്രത്യേകതയും കൂടിയുണ്ട് കേട്ടോ. ഗോത്തിക് ശൈലിയിൽ കുരിശാകൃതിയിലാണ് ഈ പള്ളി പണി കഴിപ്പിച്ചിരിക്കുന്നത്. ഈ പള്ളിയിലെ ബെഞ്ച് പണി കഴിപ്പിച്ചിരിക്കുന്നതിന് ഒരു പ്രത്യേകതയും കൂടിയുണ്ട് കേട്ടോ. വേറെ ഒരിടത്തും ഞാൻ കണ്ടിട്ടില്ല, ഇവിടെയാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. അതുപോലെ പിൻവശത്തിരിക്കുന്നവർക്ക് കാൽപാദം വെക്കാനായിട്ട് മുൻവശത്തെ ബെഞ്ചിൻ്റെ അടിയിൽ ഒരു തട്ടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് നല്ല തണുപ്പുള്ള ഏരിയ ആയതുകൊണ്ട് കാല് നിലത്ത് വെച്ചാൽ തണുപ്പ് അടിക്കാതിരിക്കാനാണെന്ന് തോന്നുന്നു. അത് അത് കറക്റ്റായിട്ട് അറിയാവുന്നവരാണെങ്കിൽ ഒന്ന് കമൻ്റ് ഇടണേ. ദുർഘടമായ മലനിരകൾക്കിടയിൽ പച്ചമെത്ത വിരിച്ച തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെ തൻ്റെ യജമാനനെയും കൊണ്ട് രാജ.